GST ഉദ്യോഗസ്ഥർ നിങ്ങളുടെ സ്ഥാപനത്തിൽ പെട്ടെന്ന് പരിശോധനയ്ക്ക് വന്നാൽ എന്ത് ചെയ്യണം? സ്ഥാപനത്തിൽ എന്തൊക്കെ രേഖകൾ സൂക്ഷിക്കണം?
GST ഉദ്യോഗസ്ഥർ നിങ്ങളുടെ സ്ഥാപനത്തിൽ പരിശോധനയ്ക്ക് വരുമ്പോൾ നിങ്ങൾ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. 1. തിരിച്ചറിയൽ രേഖ പരിശോധിക്കുക. ഉദ്യോഗസ്ഥർ അവരുടെ ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ്, ID card കാണിക്കാൻ ആവശ്യപ്പെടുക. അവരുടെ പേര്, തസ്തിക, ഏത് ഓഫീസിൽ നിന്നാണ് വരുന്നത് തുടങ്ങിയ വിവരങ്ങൾ ശ്രദ്ധിക്കുക. സംശയം തോന്നിയാൽ അവരുടെ മേലുദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ഉറപ്പുവരുത്താവുന്നതാണ്. 2. പരിശോധനയ്ക്കുള്ള കാരണമറിയുക. എന്തിനാണ് അവർ പരിശോധനയ്ക്ക് വന്നതെന്ന് വ്യക്തമായി ചോദിച്ച് അറിയുക. അവർക്ക് എന്തെങ്കിലും പ്രത്യേക രേഖകളോ വിവരങ്ങളോ ആവശ്യമുണ്ടോ എന്നും ചോദിക്കുക. സാധ്യമെങ്കിൽ അവർ കൊണ്ടുവന്ന പരിശോധനാ അറിയിപ്പ്, ഇൻസ്പെക്ഷൻ നോട്ടീസ് ശ്രദ്ധാപൂർവം വായിക്കുക. 3. ആവശ്യമായ രേഖകൾ ഹാജരാക്കുക. നിങ്ങളുടെ സ്ഥാപനത്തിൽ സൂക്ഷിച്ചിട്ടുള്ള എല്ലാ GST സംബന്ധമായ രേഖകളും, മുൻപ് പറഞ്ഞിട്ടുള്ളവ, അവർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് നൽകുക. രേഖകൾ കൃത്യമായി അടുക്കി വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. അത് ഉദ്യോഗസ്ഥർക്ക് എളുപ്പത്തിൽ പരിശോധിക്കാൻ സഹായിക്കും. എന്തെങ്കിലും രേഖകൾ ലഭ്യമല്ലെങ്കിൽ അതിന്റെ കാരണം വ്യക്തമാക്കുക. 4. സഹകരിക്കുക. ഉദ്യോഗസ്ഥരുമായി പൂർണ്ണമായി സഹകരിക്കുക. അവരുടെ ചോദ്യങ്ങൾക്ക് വിനയത്തോടെയും വ്യക്തതയോടെയും ഉത്തരം നൽകുക. പരിശോധനയെ തടസ്സപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. 5. മൊഴി രേഖപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കുക. അവർ നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്തുകയാണെങ്കിൽ അത് ശ്രദ്ധാപൂർവം കേൾക്കുക. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണോ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. എന്തെങ്കിലും തിരുത്തലുകളുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥരെ അറിയിക്കുക. ആവശ്യമെങ്കിൽ ഒപ്പിടുന്നതിന് മുമ്പ് മാറ്റങ്ങൾ വരുത്താൻ അഭ്യർത്ഥിക്കുക. രേഖപ്പെടുത്തിയ മൊഴിയുടെ ഒരു പകർപ്പ് നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. 6. പഞ്ചനാമ ശ്രദ്ധിക്കുക. പരിശോധനയുടെ ഭാഗമായി ഉദ്യോഗസ്ഥർ ഒരു രേഖ തയ്യാറാക്കിയേക്കാം, സാധാരണയായി സാധനങ്ങൾ പിടിച്ചെടുക്കുകയോ സീൽ ചെയ്യുകയോ ചെയ്യുമ്പോൾ. ഇതിനെ പഞ്ചനാമ എന്ന് പറയുന്നു. പഞ്ചനാമയിലെ എല്ലാ വിവരങ്ങളും കൃത്യമാണോ എന്ന് ശ്രദ്ധയോടെ വായിച്ചു നോക്കുക. പിടിച്ചെടുത്ത സാധനങ്ങളുടെയോ രേഖകളുടെയോ ലിസ്റ്റ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താൻ ആവശ്യപ്പെടുക. പഞ്ചനാമയിൽ ഒപ്പിടുന്നതിന് മുമ്പ് അതിന്റെ ഒരു പകർപ്പ് കൈപ്പറ്റുക. 7. നിങ്ങളുടെ അവകാശങ്ങൾ അറിയുക. GST നിയമങ്ങളനുസരിച്ച് നിങ്ങൾക്ക് ചില അവകാശങ്ങളുണ്ട്. അന്യായമായ പരിശോധനയോ നടപടിയോ ഉണ്ടായാൽ നിങ്ങൾക്ക് നിയമപരമായി ചോദ്യം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു അഭിഭാഷകന്റെ സഹായം തേടാവുന്നതാണ്. 8. ക്ഷമയോടെ കാത്തിരിക്കുക. പരിശോധനയ്ക്ക് സമയമെടുത്തേക്കാം. അതിനാൽ ക്ഷമയോടെ സഹകരിക്കുക. 9. വിവരങ്ങൾ രേഖപ്പെടുത്തുക. പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥരുടെ പേര്, തസ്തിക, അവരുടെ കോൺടാക്ട് വിവരങ്ങൾ, പരിശോധന തുടങ്ങിയതും അവസാനിച്ചതുമായ സമയം എന്നിവ ഒരു ഡയറിയിൽ കുറിച്ചുവെക്കുന്നത് നല്ലതാണ്. 10. മേലുദ്യോഗസ്ഥരെ അറിയിക്കുക. പരിശോധനയെക്കുറിച്ച് നിങ്ങളുടെ സ്ഥാപനത്തിലെ മേലുദ്യോഗസ്ഥരെ ഉടൻ തന്നെ അറിയിക്കുക. GST ഉദ്യോഗസ്ഥർ നിയമപരവും നീതിയുക്തവുമായ രീതിയിൽ മാത്രമേ പ്രവർത്തിക്കൂ എന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ലെങ്കിൽ ഭയപ്പെടേണ്ടതില്ല. പൂർണ്ണമായ സഹകരണം നൽകുന്നതിലൂടെ നിങ്ങൾക്ക് നടപടികൾ വേഗത്തിലാക്കാനും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും സാധിക്കും.
GST രജിസ്ട്രേഷനുള്ള ഒരു സ്ഥാപനത്തിൽ എന്തൊക്കെ രേഖകൾ സൂക്ഷിക്കണം?
ഒരു GST രജിസ്ട്രേഷനുള്ള സ്ഥാപനം താഴെ പറയുന്ന പ്രധാന രേഖകൾ സൂക്ഷിക്കണം. 1. വാങ്ങിയതും വിറ്റതുമായ രേഖകൾ, നികുതി ഇൻവോയ്സുകൾ, tax ഇൻവോയ്സസ്. നിങ്ങൾ സാധനങ്ങൾ വാങ്ങിയതിന്റെയും വിറ്റതിന്റെയും എല്ലാ ബില്ലുകളും കൃത്യമായി സൂക്ഷിക്കണം. വിതരണ ബില്ലുകൾ, ബിൽ ഓഫ് സപ്ലൈ, നികുതിയില്ലാത്ത സാധനങ്ങളോ സേവനങ്ങളോ നൽകുമ്പോൾ കൊടുക്കുന്ന ബില്ല്. ഡെലിവറി ചലാൻ, സാധനങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നൽകുന്നത്. Credit note and debit note, നിങ്ങൾ നൽകിയ ഇൻവോയ്സുകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടി വരുമ്പോൾ നൽകുന്നത്. റെസിപ്റ്റ് വൗച്ചറുകൾ, നിങ്ങൾ മുൻകൂറായി പണം വാങ്ങിയതിന്റെ രേഖ. പേയ്മെന്റ് വൗച്ചറുകൾ, നിങ്ങൾ നികുതി അടച്ചതിന്റെ രേഖ. റീഫണ്ട് വൗച്ചറുകൾ, നിങ്ങൾക്ക് നികുതി തിരികെ കിട്ടിയതിന്റെ രേഖ. ഇ-വേ ബില്ലുകൾ, നിങ്ങൾ സാധനങ്ങൾ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് അനുമതിപത്രം. 2. സ്റ്റോക്ക് സംബന്ധിച്ച രേഖകൾ, നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളുടെ കണക്കുകൾ, സ്റ്റോക്ക് രജിസ്റ്റർ. നിങ്ങളുണ്ടാക്കിയ സാധനങ്ങൾ, ഉപയോഗിച്ച അസംസ്കൃത വസ്തുക്കൾ, വേസ്റ്റ് എന്നിവയുടെ കണക്കുകൾ. 3. ഇൻപുട്ട് tax ക്രെഡിറ്റ് സംബന്ധിച്ച രേഖകൾ, നിങ്ങൾ ഇൻപുട്ട് tax ക്രെഡിറ്റ് ക്ലെയിം ചെയ്തതിന്റെ രേഖകൾ. നിങ്ങൾ സാധനങ്ങൾ വാങ്ങിയതിന്റെ ബില്ലുകളും അതുമായി ബന്ധപ്പെട്ട മറ്റു രേഖകളും. 4. ഔട്ട്പുട്ട് tax സംബന്ധിച്ച രേഖകൾ, നിങ്ങൾ അടയ്ക്കേണ്ടതും അടച്ചതുമായ നികുതിയുടെ കണക്കുകൾ. 5. കണക്ക് പുസ്തകങ്ങൾ, ലെഡ്ജർ, ജേണലുകൾ, ക്യാഷ് ബുക്ക്, ഡേ ബുക്ക്. 6. മറ്റു രേഖകൾ, GST registration certificate, നിങ്ങളുടെ പ്രതിനിധികളെ നിയമിച്ചതിന്റെ രേഖകൾ, ഓത്തറൈസേഷൻ, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ വിലാസത്തിന്റെ രേഖ, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, നിങ്ങളുടെ പാൻ കാർഡ്. കൂടാതെ നിങ്ങളുടെ വിൽപ്പനയ്ക്കുള്ള സാധനങ്ങളിൽ MRP തുക കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പ്രത്യേകം ഉറപ്പുവരുത്തണം. MRP ഇല്ലാത്ത ഉൽപ്പന്നം പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്, GST number ഒന്നുമില്ലാത്ത എസ്റ്റിമേറ്റ് ബിൽ ബുക്കുകൾ ഒരു കാരണവശാലും നിങ്ങളുടെ ഓഫീസിൽ സൂക്ഷിക്കരുത്. ഇത് പിഴ ലഭിക്കാൻ കാരണമായേക്കാം. ഈ രേഖകളെല്ലാം കൃത്യമായി ക്രമീകരിച്ച് സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഈ രേഖകളെല്ലാം നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പ്രധാന ഓഫീസിലോ അല്ലെങ്കിൽ അംഗീകൃത ഗോഡൌണുകളിലോ സൂക്ഷിക്കണം. GST നിയമങ്ങളനുസരിച്ച് ഈ രേഖകൾ കൃത്യസമയത്ത് സൂക്ഷിക്കാത്ത പക്ഷം നിങ്ങൾക്ക് പിഴ ഈടാക്കാൻ സാധ്യതയുണ്ട്. സാധാരണയായി വാർഷിക റിപ്പോർട്ട് ഫയൽ ചെയ്ത തീയതി മുതൽ 6 വർഷത്തേക്ക് ഈ രേഖകൾ സൂക്ഷിക്കണം. ഈ രേഖകൾ പരിശോധനയ്ക്ക് വരുന്ന ഉദ്യോഗസ്ഥന് ഹാജരാക്കേണ്ടി വന്നേക്കാം. ടാലി പോലുള്ള നിങ്ങളുടെ accounting സോഫ്റ്റ്വെയറിൽ നിന്നും നിങ്ങളുടെ അക്കൗണ്ടന്റിനോട് ഇതെല്ലാം പ്രിന്റ് ചെയ്യാൻ ആവശ്യപ്പെടുക.
ഒരു സ്ഥാപനത്തിൽ GST ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വരുന്നത്, ഇൻസ്പെക്ഷൻ, സാധാരണയായി മുൻകൂട്ടി അറിയിക്കേണ്ടതുണ്ടോ?
ഇല്ല. ഒരു സ്ഥാപനത്തിൽ GST ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വരുന്നത്, ഇൻസ്പെക്ഷൻ, സാധാരണയായി മുൻകൂട്ടി അറിയിക്കേണ്ടതില്ല. GST നിയമങ്ങളിൽ മുൻകൂട്ടി അറിയിക്കാതെ പരിശോധന നടത്താനുള്ള അധികാരം ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. എങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മുൻകൂട്ടി അറിയിപ്പ് നൽകാനുള്ള സാധ്യതകളുണ്ട്. ഓഡിറ്റ്. GST നിയമപ്രകാരമുള്ള ഓഡിറ്റുകൾ സാധാരണയായി മുൻകൂട്ടി അറിയിച്ചതിനു ശേഷമാണ് നടത്തുന്നത്. ഇത് സ്ഥാപനത്തിന്റെ വാർഷിക ടേൺ ഓവറിനെ ആശ്രയിച്ചിരിക്കും. സമൻസ്. ഏതെങ്കിലും പ്രത്യേക വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി ഹാജരാകാൻ ആവശ്യമുണ്ടെങ്കിൽ സമൻസ് അയക്കാവുന്നതാണ്. ഇതൊരു അറിയിപ്പായി കണക്കാക്കാം. പരിശോധനയുടെ പ്രധാന ലക്ഷ്യങ്ങളിവയാണ്: നികുതി വെട്ടിപ്പ് കണ്ടെത്തുക, നിയമലംഘനങ്ങൾ കണ്ടെത്തുക, രേഖകൾ കൃത്യമായി സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക, GST നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. മുൻകൂട്ടി അറിയിക്കാതെ വരുന്നതിന്റെ പ്രധാന കാരണം അറിയിപ്പ് നൽകിയാൽ സ്ഥാപനം രേഖകളിൽ കൃത്രിമം കാണിക്കാനോ തെളിവുകൾ നശിപ്പിക്കാനോ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിനാൽ സർപ്രൈസ് പരിശോധനകളാണ് സാധാരണയായി നടത്തുന്നത്. നിങ്ങളുടെ സ്ഥാപനത്തിൽ GST ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വന്നാൽ നിങ്ങൾ അവരുമായി സഹകരിക്കുകയും അവർ ആവശ്യപ്പെടുന്ന രേഖകൾ നൽകുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്.
അവരുടെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കാനും പരിശോധനയുടെ കാരണം ചോദിച്ചറിയാനും നിങ്ങൾക്ക് അവകാശമുണ്ട്. ചുരുക്കത്തിൽ, GST ഉദ്യോഗസ്ഥർ ഒരു സ്ഥാപനത്തിൽ പരിശോധനയ്ക്ക് വരുമ്പോൾ അത് മുൻകൂട്ടി അറിയിക്കണം എന്ന നിയമം നിലവിലില്ല. എന്നാൽ ഓഡിറ്റ് പോലുള്ള ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അറിയിപ്പുണ്ടാകാം.
പഞ്ചനാമ GSTയിൽ മാത്രമാണോ ഉള്ളത്?
പഞ്ചനാമ GSTയിൽ മാത്രമല്ല ഉപയോഗിക്കുന്നത്. മറ്റ് ക്രിമിനൽ കുറ്റകൃത്യങ്ങളുടെ അന്വേഷണങ്ങളിലും ഇത് ഒരു പ്രധാന രേഖയാണ്. ക്രിമിനൽ നടപടിക്രമ നിയമത്തിലെ Code of Criminal Procedure CrPC section 100-ലാണ് പ്രധാനമായും പഞ്ചനാമയെക്കുറിച്ച് പറയുന്നത്. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു സ്ഥലത്ത് പരിശോധന നടത്തുകയോ സാധനങ്ങൾ പിടിച്ചെടുക്കുകയോ ചെയ്യുമ്പോൾ അവിടെയുണ്ടായിരുന്ന സ്വതന്ത്ര സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്ന ഔദ്യോഗിക രേഖയാണ് പഞ്ചനാമ. മറ്റു ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ പഞ്ചനാമ ഉപയോഗിക്കുന്ന ചില സാഹചര്യങ്ങൾ താഴെ പറയുന്നവയാണ്. കുറ്റകൃത്യം നടന്ന സ്ഥലം പരിശോധിക്കുമ്പോൾ സീൻ ഓഫ് ഒഫൻസ് പഞ്ചനാമ. കുറ്റകൃത്യം നടന്ന സ്ഥലത്തിന്റെ വിവരങ്ങൾ, അവിടെ കണ്ട തെളിവുകൾ, സാഹചര്യങ്ങൾ എന്നിവ രേഖപ്പെടുത്താൻ ഇതുപയോഗിക്കുന്നു. സാധനങ്ങൾ പിടിച്ചെടുക്കുമ്പോൾ സീസൂർ പഞ്ച്നാമ. ഏതെങ്കിലും വസ്തുക്കൾ, ഉദാഹരണത്തിന് മയക്കുമരുന്ന്, ആയുധങ്ങൾ, കള്ളപ്പണം, പോലീസ് പിടിച്ചെടുക്കുമ്പോൾ അതിന്റെ വിശദാംശങ്ങൾ രേഖപ്പെടുത്താൻ ഇതുപയോഗിക്കുന്നു. അറസ്റ്റ് ചെയ്യുമ്പോൾ അറസ്റ്റ് പഞ്ച്നാമ. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ കാരണവും സമയവും മറ്റു വിവരങ്ങളും രേഖപ്പെടുത്താൻ ഇതുപയോഗിക്കുന്നു. മൃതദേഹം പരിശോധിക്കുമ്പോൾ ഇൻക്വസ്റ്റ് പഞ്ച്നാമ. അസ്വാഭാവിക മരണങ്ങളിൽ മൃതദേഹം പരിശോധിക്കുമ്പോൾ കണ്ട കാര്യങ്ങൾ രേഖപ്പെടുത്താൻ ഇതുപയോഗിക്കുന്നു. തിരിച്ചറിയൽ parade, test identification parade tip. പ്രതിയെ തിരിച്ചറിയുന്ന നടപടിക്രമങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ ഇതുപയോഗിക്കുന്നു. ഇവ കൂടാതെ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തുന്ന മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ രേഖപ്പെടുത്താനും പഞ്ചനാമ ഉപയോഗിക്കാറുണ്ട്. ക്രിമിനൽ കേസുകളിൽ പഞ്ചനാമ ഒരു പ്രധാന തെളിവായി കണക്കാക്കപ്പെടുന്നു. സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്ന ഈ രേഖ അന്വേഷണത്തിന്റെ വിശ്വാസ്യത ഉറപ്പാക്കാൻ സഹായിക്കുന്നു. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലി സ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
പെരുമ്പാവൂരിൽ നിന്നും നമ്മുടെ പുതിയ പ്രസ്ഥാന, കുട്ടികളും നേതാക്കളും വീണ്ടും ഒന്നനം മുൻപുകൾ. Maya tax training, പുതിയൊരു ചിന്ത, accounting പഠിച്ചു നാളെടോ മുൻപിലേക്ക്.